ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വാത്തിക്കുടി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാത്തിക്കുടി പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. വേസ്റ്റ് ബിന്നുകൾ വാങ്ങിയതിൽ 30 ലക്ഷം രൂപയുടെ അഴിമതി ആരോപിച്ചായിരുന്നു സമരം. പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടന്ന ധർണ സിപിഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു. വാത്തിക്കുടി പഞ്ചായത്തിൽ യുഡിഎഫ് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ വേസ്റ്റ് ബിന്നുകൾ വാങ്ങിയതിൽ വൻ അഴിമതി നടന്നുവെന്നാണ് എൽഡിഎഫിന്റെ ആരോപണം. പദ്ധതിയിൽ 30 ലക്ഷം രൂപയുടെ അഴിമതിയാണ് ഭരണസമിതി നടത്തിയിട്ടുള്ളതെന്ന് എൽഡിഎഫ് ആരോപിക്കുന്നു. പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ നടന്ന സമരം സിപിഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
ഇത് നല്ല സുന്ദരമായ വിജിലൻസിലേക്ക് കേസ് കൊടുത്ത് അന്വേഷണം നടത്തി പദ്ധതി അംഗീകരിക്കാതെ, അതിനാവശ്യമായ പണം ചെലവഴിക്കാൻ നിലപാട് സ്വീകരിക്കാതെ, ചെലവഴിക്കുന്ന നിയമവിരുദ്ധമായ പണം ചെലവഴിച്ച് ആ ചെലവഴിച്ച് പോയവരൊന്ന് രക്ഷപ്പെടുമെന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. വളരെ ജാഗ്രത നിങ്ങൾക്ക് വേണം. ഭരണാധികാരികൾ അഴിമതിക്കാരായാൽ, ആ അഴിമതിക്കാരാകുമ്പോ, ആ അഴിമതി നിലപാട് സ്വീകരിക്കുമ്പോ ജനങ്ങൾ ജാഗ്രതയോടുകൂടി നോക്കിയിരിക്കുക എന്നതാണ് പരിഹാരമാർഗം.
മുരിക്കാശ്ശേരി സ്കൂൾ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ചിലും ധർണയിലും നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. കേരള കോൺഗ്രസ് എം മണ്ഡലം പ്രസിഡന്റ് ബേബി കാഞ്ഞിരത്താങ്കുന്നേൽ അധ്യക്ഷനായിരുന്നു. ജില്ലാ സെക്രട്ടറി ഷിജോ തടത്തിൽ, സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം റോമിയോ സെബാസ്റ്റ്യൻ, സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം അപ്പച്ചൻ കടവിൽ, ഇ എൻ ചന്ദ്രൻ, കെ യു ബിനു, ജോമോൻ ജേക്കബ്, ജോർജ് അമ്പഴം, ഷൈൻ കല്ലേക്കുളം, റോണിയോ എബ്രഹാം, ബിജു മറ്റത്തിൽ തുടങ്ങിയവർ സംസാരിച്ചു.